നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിക് ഐഡിയോളജിയുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് മതം, ആചാരം, അനുഷ്ഠാനം എന്ന ഒരു സ്വഭാവത്തിലല്ല. മറിച്ച് ഇസ്ലാമിക് ഐഡിയോളജി എന്ന് പറഞ്ഞാൽ നീതി വളരെ പ്രധാനമാണ്. ദൈവത്തിന്റെ പര്യായമാണ് നീതി. അധർമ്മത്തിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. പരിസ്ഥിതി അതിന്റെ ആശയമാണ്. മഹാനായ പ്രവാചകന്റെ വിവചനങ്ങളിൽ ധാരാളം പരിസ്ഥിതി എഡ്യൂക്കേഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഒരു ഐഡിയോളജി ആയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി കാണുന്നത്. ഇതൊരു ആദർശ പോരാട്ടമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി കാണുന്നത്. ആ ആദർശ പോരാട്ടം ജമാഅത്ത് ഇസ്ലാമിന്റെ പോഷക സംഘടനകൾ നിർവഹിക്കുന്നുണ്ട്, അതിന്റെ മീഡിയ സംവിധാനങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങൾ, അതിലെന്തെങ്കിലും ഇപ്പോൾ ഈ പറയപ്പെടുന്ന വർഗീയ എലമെൻറ്റുകൾ, എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റുകൾ, അപകടകരമായ എലമെൻറ്റുകൾ ഉണ്ട് എങ്കിൽ 7.5 പതിറ്റാണ്ടിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം വെച്ചിട്ട് അത് വെച്ച് പിടിക്കാമല്ലോ. ഗവൺമെൻറ്റില്ല ഇവിടെ, എന്തുകൊണ്ടാണ് അത് പറയാത്തത്? ഇത് സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധുനികത സൃഷ്ടിച്ചൊരു ബൈനറി ഉണ്ട്. മതം ഇവിടെ അഭിപ്രായം പറയരുതെന്നാണ്. നമ്മളിപ്പോൾ ഒരു ഉത്തരാധുനിക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആർക്കും അഭിപ്രായം പറയാം. അതേസമയം കമ്മ്യൂണലാണോ ഒബ്ജക്റ്റ് ചെയ്യണം. കമ്മ്യൂണൽ, ഒരു മിനിറ്റ്, കമ്മ്യൂണലായിട്ട് എന്തെങ്കിലും ഒരു അപ്രോച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്ന് ഒരു ബഹുസ്വര സമൂഹത്തിന് നിരക്കാത്ത നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
മതം.